familybig mart ഹൈപ്പർ മാർക്കറ്റിന്റെ പത്താമത്തെ ശാഖ തൂണേരിയിലെ ഇർഷാദ് പ്ലാസ ബിൽഡിംഗിൽ വ്യാഴാഴ്ച പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ഷാഫി പറമ്പിൽ എം പി ആദ്യ വിൽപ്പന നിർവഹിക്കും. E K Vijayan M L A family റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനവും K P Mohanan M L A family ബേക്കറിയുടെ ഉദ്ഘാടനവും തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാ സത്യൻ ബുച്ചറി കൗണ്ടറിന്റെ ഉദ്ഘാടനവും തൂണേരി block panchayat president K P Vanaja royalty card വിതരണ ഉദ്ഘാടനവും നിർവഹിക്കും. Ward member E N Ranjith royalty card ഏറ്റുവാങ്ങും. നാദാപുരം തലശ്ശേരി റോഡിലെ തൂണേരിയിൽ സ്ഥിരീകരിച്ചിരിക്കുന്ന familybig mart ഹൈപ്പർ മാർക്കറ്റിൽ ലോകോത്തര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവമാണ് ഉപഭോക്താക്കൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്.
പല രീതിയിലുള്ള ആ, സൂപ്പർ മാർക്കറ്റ്, പിന്നെ ഹൈപ്പർ മാർക്കറ്റുകളുണ്ടെങ്കിലും അതിൽ നിന്നുള്ള വിഭിന്നമായി ഒരു പുതിയ കൺസെപ്റ്റോടും കാഴ്ചപ്പാടോടു കൂടിയാണ് ഞങ്ങൾ family big mart hyper market നമ്മൾ ഇവിടെ ആരംഭിക്കുന്നത്. നമ്മൾ ഗൾഫിലും യൂറോപ്പിലൊക്കെ കണ്ട പോലെ ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ, ആൾക്കാർക്ക് വളരെ സൗകര്യത്തോടു കൂടി വന്ന് വണ്ടി പാർക്ക് ചെയ്ത്, വളരെ അടുത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് എല്ലാ അവരുടെ നിത്യോപയോഗ സാധനങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ കിട്ടുന്ന രീതിയിലുള്ള വളരെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. നമ്മൾ ഇപ്പോഴത്തെ നമ്മളെ നാട്ടിലെ ഷോപ്പിംഗൊക്കെ ഷോപ്പിംഗ് പരീക്ഷണങ്ങളാണ്. പാർക്കിംഗ് ഉണ്ടാവില്ല, വ- വേണ്ട സാധനം പത്ത് ഷോപ്പ് കയറിയിട്ട് ഇറങ്ങണം. അങ്ങനെയുള്ള ഒരുപാട് ഷോപ്പിംഗ് പരീക്ഷണത്തിൽ നിന്ന് മാറി നമ്മളൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു കൺസെപ്റ്റോട് കൂടിയാണ് നമ്മൾ മെയിൻ ടൗണിൽ നിന്നൊക്കെ മാറി. ഇപ്പം നാദാപുരത്താണെങ്കിലും അങ്ങ് തലശ്ശേരി നിന്നാണെങ്കിലും തൂണേരി നിന്നാണൊക്കെ എല്ലാം മെയിൻ ടൗണിൽ നിന്ന് മാറി കുറച്ചും കൂടിയും ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ എന്ന നിലക്ക് കുറച്ചും കൂടി തിരക്ക് കുറഞ്ഞ ഭാഗത്ത് വളരെ വിശാലമായ പാർക്കിങ്ങോട് കൂടി എല്ലാ സാധനങ്ങളും ഒരു റൂഫ് കിട്ടുന്ന രീതിയിലുള്ള, ആ, അതിന്റെ കൂടെ butchery, fish, restaurant, bakery, mobile shop, electronics items, പിന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ലൈക്ക് കോസ്മെറ്റിക്സ്, പച്ച പച്ചക്കറികൾ, ഗൃഹോപകരണ സാധനങ്ങൾ എല്ലാം ഒരു റൂഫ് കിട്ടുന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റോട് കൂടിയാണ് ഞങ്ങൾ ഈ സ്ഥാപനം ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത്. നമ്മൾ വളരെ ചെറിയ രൂപത്തിൽ പന്ത്രണ്ട് വർഷം മുന്നേ ബാംഗ്ലൂർ തുടക്കം കുറിച്ച സ്ഥാപനമാണിത്. ഇപ്പം ആ, ഒമ്പതോളം ശാഖകൾ, ഒമ്പത് ബ്രാഞ്ച് ബാംഗ്ലൂരുണ്ട്. ഇത് നമ്മളെ ക- കേരളത്തിലെ ആദ്യത്തെ ബ്രാഞ്ചും ആ, മൊ- മൊത്തം ഞങ്ങളുടെ പത്താമത്തെ ബ്രാഞ്ചുമാണ് ഈ ഫാമിലി ബിഗ് മാർട്ടിന്റെ പിന്നെ ഇവിടെ തൂണേരി തുറക്കാൻ പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ സലീം വടക്കയിൽ, മാനേജിംഗ് ഡയറക്ടർ യൂനുസ് ഹസൻ, ഡയറക്ടർ നാസർ നരിക്കോൾ എന്നിവർ പങ്കെടുത്തു.